ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇത്രത്തോളം ഞങ്ങളെ നടത്തിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി ഞങ്ങൾക്ക് നൽകിയ ഉറക്കത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സന്തോഷത്തിനും സമാധാനത്തിനുമായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തയിൽ വന്നിട്ടുള്ള പിഴവുകളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ വാക്കിൽ ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടത് ക്ഷമിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും വിശ്വസ്തയോടുകൂടി ചെയ്യുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ അവിടുത്തെ തൃപ്പാദത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്കുള്ളതിൽ സംതൃപ്തിപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റണമേ. പ്രയാസങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പലതരത്തിലുള്ള വേദനകളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എല്ലാവരോടും കരുണ തോന്നണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കൃപയും കരുതലും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഒരു സമാധാനം നിലനിൽക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളെ സാത്താന്യ ശക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും സംരക്ഷണം തരണമേ. സാത്താൻ ഞങ്ങളുടെ അടുത്ത് വരാതെ അവിടുത്തെ കൃപയിലും കരുതലിലും ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ഞങ്ങളെ ദോഷം ചെയ്യുന്ന മനുഷ്യരിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും സംരക്ഷണം തരണമേ. ദുരാത്മാക്കൾ ഞങ്ങളുടെ ഉള്ളിൽ വസിക്കാതെ അവിടുന്ന് ഞങ്ങളെ കരുതിക്കൊള്ളണമേ. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണം. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന വഴികളിലെല്ലാം അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഈ യാത്ര തീരുവോളം അവിടുത്തെ മുഖത്തേക്ക് നോക്കി മാത്രം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.